ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണും. വീടും സ്ഥലവും മേഘയുടെ പേരിൽ ലക്ഷ്മി എഴുതി കൊടുത്തല്ലോ, അതിൻ്റെ പേരിൽ ഇപ്പോഴും കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇതുവരെ നടത്തിക്കൊണ്ടിരുന്ന വക്കീൽ ഇപ്പോൾ പെട്ടെന്ന് അയാൾ മരിച്ചുപോയി. അതിനുശേഷം പുതിയൊരു അഡ്വക്കേറ്റ്, അതായത് മഹേന്ദ്രൻ സാറിൻ്റെ പുതിയൊരു ഫ്രണ്ടാണ്, അയാളെ തേടി വന്നിട്ടാണുള്ളത്. അതായത് സിദ്ധുവും ലക്ഷ്മിയും അതേപോലെ തന്നെ മഹേന്ദ്രൻ സാറും ചന്ദ്രികയൊക്കെ ആ പുതിയൊരു അഡ്വക്കേറ്റിൻ്റെ അടുത്ത് വന്നിട്ടാണുള്ളത്. അപ്പോൾ ലക്ഷ്മിയോട് മഹേന്ദ്രൻ സാർ പറയാണ്, ലക്ഷ്മി നീ തന്നെ പറയ്. പിന്നെ ലക്ഷ്മി അഡ്വക്കേറ്റിൻ്റെ അടുത്ത് പറയാണ് ഫസ്റ്റ് മുതലേ, സാർ ഇദ്ദേഹം നാട്ടിലില്ലാത്തപ്പോൾ മേഘ പറഞ്ഞ വാക്കുകളൊക്കെ അദ്ദേഹത്തോട് പറയാണ്. എനിക്ക് അമ്മയും അച്ഛനും ഇല്ല, എൻ്റെ പേരിലാണെങ്കിലോ ഒരു സ്വത്തുക്കളും ഇല്ല, പിന്നെ എന്തിനാ ഞാൻ ജീവനോടെ ഇരിക്കുന്നത്, ഞാൻ എങ്ങനെയെങ്കിലും ചത്തുകളയാം എന്ന് പറഞ്ഞ് മുറിയിൽ കയറി കതകടച്ചു. ദേ നോക്ക് മേഘ, എൻ്റെ പേരിലുള്ള സ്വത്തുക്കളെല്ലാം ഞാൻ നിൻ്റെ പേരിലേക്ക് മാറ്റിത്തരാം. അങ്ങനെ പറഞ്ഞപ്പോൾ മേഘയ്ക്ക് സന്തോഷമായി. മേഘ എത്രയും പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ഓഫീസിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ലക്ഷ്മിയുടെ പേരിലുള്ള സ്വത്തുക്കളെല്ലാം നിയമപ്രകാരമല്ലാതെ, അതായത് വളഞ്ഞ വഴിയിൽ കൂടി മേഘ ആ സ്വത്തുക്കൾ മുഴുവനും അവളുടെ പേരിൽ എഴുതിച്ചു വാങ്ങിച്ചു. എന്നിട്ട് അപ്പം തന്നെ മേഘയുടെ അഡ്വക്കേറ്റ് പറയാണ്, ഇനി ഈ സ്വത്തുക്കൾ വിൽക്കാനോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും പേരിൽ എഴുതി കൊടുക്കാനോ നിങ്ങൾക്ക് പൂർണ്ണ അവകാശമുണ്ട് മേഡം. അതും കൂടി കേട്ടപ്പോൾ മേഘയ്ക്കും മുത്തശ്ശിക്കും നല്ല സന്തോഷമായി. അഡ്വക്കേറ്റിൻ്റെ അടുത്ത് ഉണ്ടായ സംഭവങ്ങളൊക്കെ പറഞ്ഞ് ലക്ഷ്മി കരയാണ്. അഡ്വക്കേറ്റ് മഹേന്ദ്ര സാറിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ഇത് നടന്നിട്ട് എത്ര നാളായി? ഒരു ആറ് മാസമായി കാണും സാർ. മഹേന്ദ്ര, നിനക്ക് അപ്പം തന്നെ എന്നെ വന്ന് കണ്ടുകൂടായിരുന്നോ? അശോക് കുമാർ എന്നുള്ള ഒരു അഡ്വക്കേറ്റായിരുന്നു ഈ കേസ് പറഞ്ഞുകൊണ്ടിരുന്നത്. അദ്ദേഹം പെട്ടെന്ന് മരിച്ചുപോയി. അതുകൊണ്ട് ഈ കേസിപ്പോൾ പാതി വഴിയിലാണ്. നീ എൻ്റെ ഫ്രണ്ടായതുകൊണ്ടാണ് ഞാൻ നിൻ്റെ അടുത്ത് തന്നെ എത്തിയത്. അശോക് കുമാറോ? ഓ, എനിക്ക് അറിയാവുന്ന ഒരാളായിരുന്നു. സാരമില്ല, ഈ കേസ് ഞാൻ ഏറ്റെടുക്കാം. നിങ്ങൾ സ്വത്തെല്ലാം മേഘയ്ക്ക് എഴുതി കൊടുത്തപ്പോൾ അവരുടെ കൂടെ ഒരു അഡ്വക്കേറ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ, അതാരാണെന്ന് അറിയാമോ? ആ അഡ്വക്കേറ്റിൻ്റെ പേര് രാംകുമാർ എന്നാണ്. രാംകുമാറോ എന്ന് പറഞ്ഞ് അഡ്വക്കേറ്റ് ആലോചിക്കുകയാണ്. അപ്പോൾ സിദ്ധുവും ചന്ദ്രികയും ഒക്കെ പരസ്പരം നോക്കുകയാണ് എല്ലാവരും. രാംകുമാറോ? ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് അദ്ദേഹം ആരെയോ ഫോൺ ചെയ്യാണ്. ആ പറയൂ വിഘ്നേഷ്. ആ രതീഷ്, രാംകുമാർ എന്നൊരു ജൂനിയർ നിങ്ങളുടെ അടുത്ത് പ്രാക്ടീസ് ചെയ്യുന്നില്ലേ? അതേ ഗണേഷ്, എന്താ കാര്യം? ആ രാംകുമാർ എന്ന അഡ്വക്കേറ്റ് എൻ്റെ ഫ്രണ്ട്സിനെ ചീറ്റ് ചെയ്ത് അവരുടെ സ്വത്തുക്കളെല്ലാം മറ്റൊരാളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുത്തിരിക്കുന്നു. എന്താ പറയുന്നത് ഗണേഷ്? സത്യമാടാ. പിന്നെ ഉണ്ടായ സംഭവങ്ങളൊക്കെ അദ്ദേഹം മറ്റേയാളുടെ അടുത്ത് പറയാണ്. അപ്പോൾ അയാൾ പറയാണ്, ആ രാംകുമാർ എന്ന ആ വ്യക്തി നല്ലയാൾ എന്നാണ് ഞാൻ വിചാരിച്ചത്. അവൻ ശരിക്കും ഒരു ഫ്രോഡാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്.
ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് പറയും. ആ രാംകുമാർ ഏറ്റു പറഞ്ഞാൽ മേഘ ചതിയിലൂടെയാണ് മഹേന്ദ്രൻ്റെയും ലക്ഷ്മിയുടെയും സ്വത്തുക്കൾ എഴുതി വാങ്ങിയത് എന്ന് അയാൾ പറഞ്ഞാൽ കോർട്ടിൽ നമുക്ക് തെളിയിക്കാം. അതിനെന്താ, ഞാൻ പറഞ്ഞാൽ രാംകുമാർ ചെയ്യും. ഓക്കെ. ഇനി ഒരു മണിക്കൂറിനുള്ളിൽ ഞാൻ അവനെയും കൊണ്ട് നിങ്ങളുടെ ഓഫീസിലേക്ക് വരാം. വളരെ നന്ദി നിതീഷ്. ഓക്കെ, സാരമില്ല, നേരിൽ കാണാം. ശരി നിതീഷ്. ഓക്കെ, ഇനി ഞാൻ എല്ലാം സെറ്റിലാക്കി തരാം. അതായത് എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്താണ് ആ രാംകുമാർ എന്ന അഡ്വക്കേറ്റ് ജൂനിയറായി പ്രാക്ടീസ് ചെയ്യുന്നത്. ഒരു മണിക്കൂറിനുള്ളിൽ ആ രാംകുമാറിനെയും കൊണ്ട് എൻ്റെ ഫ്രണ്ട് ഇവിടെ എത്തും. അയാളോട് സംസാരിച്ച് കൺവിൻസ് ചെയ്ത് കോർട്ടിൽ നമുക്ക് അനുകൂലമായി രാംകുമാർ മൊഴി കൊടുക്കണം എന്ന് നമുക്ക് അദ്ദേഹത്തോട് പറയാം. ഇതൊക്കെ നടക്കുമോടാ? മഹേന്ദ്രൻ സാർ ചോദിക്കുകയാണ്. എടാ, ഇതിനേക്കാൾ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വന്ന പല കേസുകളും ഇതിനേക്കാൾ നന്നായി നടന്നിട്ടുണ്ട്. ഇതിലും വലിയ കേസൊക്കെ ഞാൻ ഡീൽ ചെയ്യുന്നുണ്ട്. ഇതൊരു സാധാരണ കേസാണ്. ഈ കാര്യം നമുക്ക് വേഗം തന്നെ സംസാരിച്ച് തീർക്കാം. ശരി ഗണേഷ്. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ജൂനിയർ അഡ്വക്കേറ്റിനെയും കൂട്ടി ഒരു മണിക്കൂറിനുള്ളിൽ എത്തി. ആ ജൂനിയർ അഡ്വക്കേറ്റ് സീനിയർ അഡ്വക്കേറ്റിനോട് പറയാണ്, സാർ സാർ വേണ്ട സാർ, ഇതിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഞാൻ കെണിയും സാർ. ഒരു പ്രശ്നവും വരില്ല, എല്ലാം ഞാൻ നോക്കിക്കോളാം സാർ. സാർ പ്ലീസ് സാർ, എന്നെ വിട്ടേക്കു സാർ. ഇല്ല, പറയുന്നത് കേൾക്ക്, ഞാനല്ലേ പറയുന്നത്, വാ, വരൂ വരൂ, ഇരിക്കൂ. എന്താ നിങ്ങൾ ജൂനിയർ രാംകുമാറിനെ കൂട്ടിക്കൊണ്ട് വന്നോ? ആ, കൂടെയുണ്ട്. രാംകുമാർ ഇങ്ങോട്ട് വരൂ. രാംകുമാർ വിഷമത്തോടെ എന്താകുമെന്നറിയാതെ കയറി വരികയാണ്. ലക്ഷ്മി അയാളെ കണ്ടതും അയാളെ തന്നെ വിഷമത്തോടെ നോക്കാണ്. അയാളെ കണ്ടതും അടുത്ത് വന്നതും ലക്ഷ്മി എണീറ്റു. എന്നിട്ട് പറയാണ്, അതേ, അന്ന് മേഘയ്ക്കുള്ള സ്വത്ത് മാത്രമല്ലേ മേഘയ്ക്ക് എഴുതി കൊടുക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞത്? പക്ഷേ നിങ്ങൾ ഞങ്ങളുടെ മുഴുവൻ സ്വത്തും മേഘയുടെ പേരിൽ എഴുതി കൊടുക്കുന്ന രീതിയിൽ ഡോക്യുമെൻറ്റ്സ് ഉണ്ടാക്കി അല്ലേ? അപ്പോഴത്തെ എൻ്റെ മാനസികാവസ്ഥയിൽ ഒന്നും വായിക്കാതെ തന്നെ ഞാൻ ഒപ്പിട്ട് കൊടുത്തു. അന്ന് നിങ്ങൾ അങ്ങനെ ചെയ്തത് കാരണം ഇന്ന് ഞങ്ങളുടെ കുടുംബം ഏത് വിധത്തിലാണ് കഴിയുന്നത് എന്ന് നിങ്ങൾക്കറിയോ? മഹേന്ദ്ര സാർ പറയാണ്, ലക്ഷ്മി ഇവിടെ ഇരിക്ക്, നമുക്ക് വേണ്ടിയല്ലേ ഇദ്ദേഹം വന്നിട്ടുള്ളത്, ഇരിക്ക്. ഈഷ്, എന്താ ചെയ്യേണ്ടത് എന്ന് നീ പറയ്. ഇവനോട് ഞാൻ എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ട്. മേഘ ലക്ഷ്മി മേഡത്തെ പറ്റിച്ചാണ് സ്വത്തുക്കളെല്ലാം എഴുതി വാങ്ങിയതെന്നും ഇതിന് രാംകുമാർ സഹായിച്ചതാണെന്നും പറഞ്ഞ് ഇയാൾ കോടതിയിൽ വന്ന് മൊഴി കൊടുക്കണം. അങ്ങനെ ഇയാൾ മൊഴി കൊടുത്താൽ മേഘയുടെ പേരിലുള്ള എല്ലാ സ്വത്തുക്കളും വീണ്ടും ലക്ഷ്മി മേഡത്തിൻ്റെ പേരിലേക്ക് മാറും. പിന്നെ അദ്ദേഹം പറയാണ്, രാംകുമാർ, മേഘ ലക്ഷ്മി മേഡത്തെ ഇമോഷണലായി ബ്ലാക്ക്മെയിൽ ചെയ്ത് ഇവരുടെ സ്വത്തുക്കളെല്ലാം എഴുതി വാങ്ങിയത്, ഇതിനെ ആ സമയത്ത് സഹായിച്ചത് നിങ്ങളാണെന്ന് നിങ്ങൾ കോർട്ടിൽ മൊഴി കൊടുക്കണം. നിങ്ങളാണ് ഈ കേസിനെ സംബന്ധിച്ച് വ്യക്തമായ സാക്ഷി. ശരി സാർ, ഞാനങ്ങനെ കോടതിയിൽ പറയാം. അറിയാതെ പണം മോഹിച്ച് അങ്ങനൊരു തെറ്റ് ചെയ്തു പോയതാ, എന്നോട് ക്ഷമിക്കണം സാർ.
ധൈര്യമായിട്ട് കോടതിയിൽ എഫ്ഐആർ ചെയ്തേക്ക്. എനിക്ക് ഒരു പ്രശ്നവും ഉണ്ടാവാതെ ഞാൻ നോക്കിക്കോളാം. മനസ്സിലായോ? ശരി സാർ. ശരി സാർ, ഞാനങ്ങനെ പറഞ്ഞേക്കാം. എന്നിട്ട് മഹേന്ദ്രനോട് പറയാണ്, മഹേന്ദ്ര, നാളെ തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാക്കാം. നിങ്ങളെല്ലാവരും ധൈര്യമായി വീട്ടിലേക്ക് പോയിക്കോ. ആ, വലിയ ഉപകാരം. ലക്ഷ്മി പറയാണ്, അറിഞ്ഞോ അറിയാതെയോ നിങ്ങളൊരു തെറ്റ് ചെയ്തു. നിങ്ങൾ ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തമായി നാളെ കോർട്ടിൽ വന്ന് അപ്രൂവലായിട്ട് മൊഴി കൊടുക്കണം. ശരി മാഡം. എന്നാൽ ശരി, ഞാൻ ഇറങ്ങുന്നു. ശരി, നാളെ നമുക്ക് കോർട്ടിൽ കാണാം. പിന്നെ എല്ലാവരും അവിടെ നിന്ന് പിരിഞ്ഞു. അതിനുശേഷം കാണിക്കുന്നത് മനോഹരനെയാണ്. മനോഹരൻ കാറ് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബൈക്ക് വന്നതൊക്കെ പറയുകയാണ്, എൻ്റെ കഥ കഥ കേട്ടുവോ നാട്ടുകാരെ? ഈ വീട്ടിൽ ഞാൻ എങ്ങനെ ജീവിച്ചതാ, ഇപ്പോൾ വന്ന് വന്ന് കാർ തുടക്കുന്ന അവസ്ഥയിലായി. ഇങ്ങനെ പോവുകയാണെങ്കിൽ ചിലപ്പോൾ പാത്രം കഴുകേണ്ട അവസ്ഥയും വരും. ജോലിക്കാരിയെ മാത്രം കൊണ്ടുവരുന്നില്ല, ജോലിക്കാരനെയും കൊണ്ടുവന്നില്ല. വണ്ടിയാണെങ്കിലോ മുഖം പോലെ നല്ല പളപളാന്ന് തിളങ്ങണമെന്ന്. രാംകുമാർ പെട്ടെന്ന് പുറത്തിറങ്ങി. എന്നിട്ട് പെട്ടെന്ന് പുറത്തിറങ്ങിയപ്പോൾ തന്നെ വിളിക്കുകയാണ്. അതായത് മനോഹരനാണ് വിളിച്ചത്. അപ്പോൾ മനോഹരൻ ചിന്തിക്കുകയാണ്, ഇയാളെന്തിനാ ഇപ്പോൾ എന്നെ വിളിക്കുന്നത്? ആ സാർ പറയൂ. മനോഹര, ഇത് ഞാനാണ്. മനസ്സിലായി, പറ അങ്ങോട്ട്. സാറേ, ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, അതാ ഞാൻ ഫോൺ ചെയ്തത്. എന്താ കാര്യം പറയ്. പിന്നെ രണ്ട് സീനിയർ അഡ്വക്കേറ്റ് പറഞ്ഞ കാര്യങ്ങളൊക്കെ വിശദമായി രാംകുമാർ പറയുകയാണ് മനോഹരനോട്. മേഘ ഇമോഷണലായി ബ്ലാക്ക്മെയിൽ ചെയ്താണ് സ്വത്തുക്കളെല്ലാം എഴുതിച്ചു വാങ്ങിച്ചത് എന്ന് അദ്ദേഹം പറഞ്ഞ കാര്യം, അതിനെ സഹായിച്ചത് ആ സമയത്ത് നിങ്ങളാണെന്ന് നിങ്ങൾ കോർട്ടിൽ പറയണം. നിങ്ങളാണ് ഈ കേസിനെ സംബന്ധിച്ച് വ്യക്തമായ സാക്ഷി. ശരി സാർ, ഞാനങ്ങനെ കോടതിയിൽ പറയാം. മനോഹരനോട് രാംകുമാർ പറയാണ്, സാർ ഞാൻ വെക്കുവാണേ. ഈ കാര്യമൊക്കെ സാറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു എന്നറിഞ്ഞാൽ എൻ്റെ കാര്യവും പോക്കാം. ശരി ശരി, നീ വെച്ചോ. പിന്നെ മനോഹരൻ ചിന്തിക്കുകയാണ്, അയ്യയ്യോ ആകെ പ്രശ്നമാണല്ലോ. ഈ കാര്യം മേഘയോട് ഉടൻ തന്നെ പറയണം. മേഘ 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 എന്ന് വിളിച്ച് മനോഹരൻ അകത്തേക്ക് കയറാണ്. അപ്പോൾ മന മേഘയും മുത്തശ്ശിയും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മേഘ എന്ന് വിളിച്ച് അകത്തേക്ക് കയറിയപ്പോൾ മുത്തശ്ശി പറയാണ്, എടാ എടാ നിൽക്ക് നിൽക്ക് നിൽക്ക്, നീ എന്തിനാ ഇത്ര ധൃതി പിടിച്ച് അകത്തേക്ക് കയറി വരുന്നത്? ചേച്ചി, ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം കേട്ടാൽ ഞാനിപ്പം ഞെട്ടിയതിനേക്കാൾ നിങ്ങൾ ഞെട്ടും. മുത്തശ്ശി ചോദിക്കുകയാണ്, എന്താ കാര്യം? അപ്പോൾ മനോഹരൻ, മേഘ, മഹേന്ദ്രനും ലക്ഷ്മിയും ആരെ കണ്ടാൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം നന്നായി മനസ്സിലാക്കി വെച്ചിരിക്കുക. മുത്തശ്ശി വായും പൊളിച്ച് നോക്കുകയാണ്. അപ്പോൾ മേഘ പറയാണ്, എനിക്ക് മനസ്സിലാവുന്നത് പോലെ പറ അമ്മാവ. നോക്ക് മേഘ, മഹേന്ദ്രനും ലക്ഷ്മിയും നിന്നെ അന്ന് സഹായിച്ച വക്കീലില്ലേ, അയാളെ ചെന്ന് കണ്ടിരിക്കുന്നു. നീ സ്വത്തെല്ലാം ലക്ഷ്മിയെ പറ്റിച്ചാണ് സ്വന്തമാക്കിയിരിക്കുന്നത് എന്ന് അയാളോട് കോടതിയിൽ മൊഴി കൊടുക്കാൻ പറഞ്ഞിരിക്കുക. അയാൾ മഹേന്ദ്രന് അനുകൂലമായി കോർട്ടിൽ സാക്ഷി പറയാൻ പോകുന്നു എന്ന്. അയ്യയ്യോ, മേഘ, അയാൾ അപ്പുറത്തേക്ക് കൂറുമാറിയാൽ നിൻ്റെ പേരിലുള്ള സ്വത്തുക്കളെല്ലാം മഹേന്ദ്രൻ്റെ പേരിലാകും. അത് മാത്രമല്ല, നിന്നെയും നിന്നെ സഹായിച്ച എന്നെയും ചേച്ചിയെയും എല്ലാവരെയും മഹേന്ദ്രൻ ഉറപ്പായും അകത്താക്കും. അത് നടക്കണമെങ്കിൽ നിൻ്റെ വക്കീൽ കോർട്ടിൽ വരാതെ നീ തന്നെ തടുക്കണം. ഏ നോക്ക് മേഘ, അയാളെങ്ങാനും കോർട്ടിൽ വന്ന് നിനക്കെതിരെ സാക്ഷി പറഞ്ഞാൽ നാളെ തന്നെ പിന്നെ നമുക്ക് ജയിലിൽ കിടക്കാം. അയ്യോ എടാ മനോഹര, എന്തിനാ നീ ഇങ്ങനൊരു കാര്യം വന്ന് പറഞ്ഞേ? ചേച്ചി, ഞാൻ ഉള്ളതല്ലേ പറഞ്ഞുള്ളൂ. മേഘ, നീ നീ ഇപ്പോൾ എന്ത് ചെയ്യാൻ പോകുന്നു? മുത്തശ്ശി ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട. ആ അഡ്വക്കേറ്റ് നാളെ എങ്ങനെ കോർട്ടിൽ പോകുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അവ ഞാൻ പറയുന്നത് പോലെ ചെയ്യും. പറയൂ മേഘ. പിന്നെ മേഘ കുറച്ച് കാര്യങ്ങളൊക്കെ അമ്മാവന് പറഞ്ഞു കൊടുക്കുകയാണ്. ശരി മേഘ, നീ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാം. അങ്ങനെ പിറ്റേന്ന് രാവിലെയായി. അതിനുശേഷം ലക്ഷ്മിയും ചന്ദ്രികയും മഹേന്ദ്രൻ സാറും ഒക്കെ ചേർന്ന് ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുകയാണ്. മലർ അവിടെ സൈഡിലിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മി പരത്തിയിട്ട് ശരിയായില്ല. എന്നിട്ട് അതിനെ എടുത്ത് നോക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക ചിരിക്കുകയാണ്. അപ്പോൾ മഹേന്ദ്ര സാർ പറയാണ്, എന്താ എന്താ ലക്ഷ്മി, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി, ഇതുവരെ ചപ്പാത്തി പരത്താൻ പോലും അറിയില്ലേ? എന്താണെന്നറിയില്ല ചേട്ടാ, എല്ലാം പഠിച്ചു, പക്ഷേ ചപ്പാത്തി പരത്താൻ മാത്രം എനിക്ക് ശരിക്ക് അറിയില്ല. മഹേന്ദ്ര സാർ ചിരിക്കുകയാണ് അത് കേട്ടിട്ട്. എല്ലാം ഷേപ്പില്ലാതെ വരുന്നു. അത് കേട്ട് ചന്ദ്രിക പറയാണ്, അതിന് ഒരു ടെക്നിക്ക് ഉണ്ടമ്മേ, ഞാൻ അമ്മയ്ക്ക് പറഞ്ഞു തരാം തന്നെ. പിന്നെ ചന്ദ്രിക പൊടിയൊക്കെ ചേർത്തിട്ട് പരത്തി കാണിച്ചു കൊടുക്കുകയാണ്. ദാ ഇതുപോലെ ഉരുള എടുത്തിട്ട് പരത്തുമ്പോൾ നാല് സൈഡും ഒരുപോലെ പരന്നു വരണം. ചന്ദ്രിക പരത്തിയതിന് ശേഷം അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ്. കണ്ടോ, ഇതാ ഇത്രയേ ഉള്ളൂ. അപ്പം മഹേന്ദ്ര സാറ് പുകഴ്ത്തുകയാണ്, എൻ്റെ മോള് പരത്തിയത് കണ്ടില്ലേ, എൻ്റെ മോൾ എത്ര ഭംഗിയായി ചപ്പാത്തി പരത്തുന്നു, ചന്ദ്രിക പരത്തിയത് എത്ര മനോഹരമായിരിക്കുന്നു. അതേ ഏട്ടാ, എനിക്കാ ഇത്രയും കാലമായിട്ട് പരത്താൻ അറിയാത്തത്. ഇതത്ര വലിയ കാര്യമൊന്നുമില്ല അമ്മേ, രണ്ട് ദിവസം ഇതൊന്ന് പ്രാക്ടീസ് ആയാൽ പിന്നെ ശരിയായിക്കോളും. ശരി ശരി മോളെ. അപ്പോഴാണ് മലർ അവിടെ എത്തിയത്. അമ്മേ, എനിക്ക് ഈ കണക്കൊന്ന് പറഞ്ഞുതരാവോ? എവിടെ എവിടെ ഇതാണോ? അതെ അതെ അമ്മേ, എനിക്ക് അതൊന്ന് പറഞ്ഞു തരാമോ? വൺ ആൻഡ് ഫൈവ്, ഇത്രയേ ഉള്ളൂ. ശരി അമ്മേ. ഇവിടെ നിന്നേ എന്ന് പറഞ്ഞ് ചന്ദ്രിക മലറിന് പൊടി കൊണ്ട് മീശ വരച്ചു കൊടുക്കുകയാണ്. അമ്മേ ഇത് കണ്ടോ? അപ്പോൾ മഹേന്ദ്ര സാറ്, മലർ നിനക്ക് മീശ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ അതും പറഞ്ഞ് അവരൊക്കെ ചിരിക്കുകയാണ്. അപ്പോഴാണ് അവിടെ സിദ്ധു വന്നത്. അങ്കിളെ അങ്കിളേ, ഏയ് വാ സിദ്ധാർത്ഥ്, എന്തായി മോനെ, പോയ കാര്യം എന്തായി? അങ്കിളെ അത് സക്സസ് ആണ്. ഓ സത്യമാണോ പറയുന്നേ? അതേ അങ്കിളെ, പറഞ്ഞതുപോലെ തന്നെ മേഘയുടെ അഡ്വക്കേറ്റിനെ കൊണ്ട് തന്നെ പറയിപ്പിച്ച് മേഘ ചതിയിലൂടെയാണ് ആൻറ്റിയുടെ കയ്യിൽ നിന്ന് സ്വത്തെല്ലാം എഴുതി വാങ്ങിയതെന്ന് അയാൾ തന്നെ വാ കൊണ്ട് മൊഴി തന്നിട്ടുണ്ട്. ഇപ്പം തന്നെ കണ്ടോ നോക്ക്, നോക്കട്ടെ മോനെ. മേഘയുടെ അഡ്വക്കേറ്റ് രാംകുമാറാണ്. ഞാനിവിടെ പറയുന്നതെല്ലാം സത്യം മാത്രമാണ്. എനിക്ക് തരേണ്ട സ്വത്തെല്ലാം എഴുതി തന്നില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് ഇമോഷണലായി ഭീഷണിപ്പെടുത്തി.
ലക്ഷ്മി അമ്മയുടെ പേരിലുള്ള മുഴുവൻ സ്വത്തും മേഘ പറ്റിച്ച് എഴുതി വാങ്ങി. അത്രയും കേട്ടപ്പോൾ തന്നെ എല്ലാവരും ചിരിക്കുകയാണ് സന്തോഷത്തോടെ. ലക്ഷ്മിയും മഹേന്ദ്ര സാറും അതേപോലെ തന്നെ ചന്ദ്രികയൊക്കെ. ഞാൻ ചെയ്തത് തെറ്റാണെന്ന് സ്വയം സമ്മതിച്ചു. എന്നെ ഇതിൽ മാപ്പുസാക്ഷിയാക്കണം. പിന്നെ അഡ്വക്കേറ്റ് പറയാണ്, എല്ലാവരും എന്നോട് ക്ഷമിക്കണം. മഹേന്ദ്ര സാറ് പറയാണ്, സിദ്ധു ഇത് വിശ്വസിക്കാനേ പറ്റുന്നില്ല. മേഘയുടെ അഡ്വക്കേറ്റിൽ നിന്നും ശരിയായി മൊഴിയെടുത്തല്ലോ. മേഘ എല്ലാ സ്വത്തുക്കളും എന്നെ പറ്റിച്ചാണ് എഴുതി വാങ്ങിച്ചത് എന്ന് തെളിയിക്കാൻ കോടതിയിൽ ഇത് മാത്രം മതി. പിന്നെ സിദ്ധു പറയാണ്, നാളെ കോർട്ടിൽ വന്ന് ജഡ്ജിയുടെ മുന്നിൽ വെച്ച് അദ്ദേഹം ഇപ്പം പറഞ്ഞതുപോലെ തന്നെ മൊഴി കൊടുത്തു എന്ന് വെച്ചോ. അതിനുശേഷം പിന്നെ എല്ലാ സ്വത്തുക്കളും നമുക്ക് തന്നെ തിരിച്ചു കിട്ടും. സിദ്ധു പിന്നെ മേഘ ജയിലിൽ പോകുന്നുള്ള കാര്യം ഉറപ്പാണ്. ചന്ദ്രിക പറയാണ്, സൂപ്പർ സാർ. മഹേന്ദ്ര സാർ ചന്ദ്രികെ, അധികം വൈകാതെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോവുക. ലക്ഷ്മി പറയാണ്, ദൈവത്തിൻ്റെ സഹായം കൊണ്ട് എല്ലാം നന്നായിട്ട് നടക്കും. അത് കേട്ട് എല്ലാവരും സന്തോഷത്തോടെ ചിരിക്കുകയാണ്, സമാധാനമായല്ലോ എന്ന് കരുതി. ഇതാ മനോഹരനും ഗുണ്ടകളും ഒരു വണ്ടിയിൽ പോവാണ്. മനോഹരൻ പറയാണ്, നിർത്ത് നിർത്ത് വണ്ടി നിർത്ത്. എന്നിട്ട് ഒരാളോട് ചോദിക്കുകയാണ്, ഇവിടെ അഡ്വക്കേറ്റ് രാംകുമാറിൻ്റെ വീട് എവിടെയാ? ദാ ചേട്ടാ, ഇവിടുന്ന് നേരെ പോയാൽ ആ വളവിലാണ്. ഇതിലല്ലേ? അല്ല ചേട്ടാ, ഇതിലെ തന്നെ. ശരി, വണ്ടി തിരിക്ക്. അങ്ങനെ മനോഹരനും ഗുണ്ടകളും അഡ്വക്കേറ്റ് രാംകുമാറിൻ്റെ വീട്ടിലെത്തി. എടാ വാടാ. രാംകുമാർ ബി എ ബിയർ എല്ലാം ഞാൻ ശരിയാക്കി തരാം. നിനക്കിനി ഫോണിൻ്റെ കുറവേ ഉള്ളൂ. എടാ വാടാ എന്ന് വിളിച്ച് മനോഹരൻ ഗുണ്ടകളെയും കൂട്ടി അകത്തേക്ക് പോവാണ്. അവിടെ എത്തിയിട്ട് കോളിംഗ് ബെല്ലടിച്ചിട്ടൊന്നും ആരും വരുന്നില്ല. അപ്പം മനോഹരൻ പറയാണ്, എടാ നമ്മൾ വരുന്നു എന്നറിഞ്ഞിട്ട് അവൻ പോയി കളഞ്ഞോ? അല്ലെങ്കിൽ അവൻ അകത്തിരിക്കുകയാണോ? നോക്കി നിൽക്കാതെ ചവിട്ടി പൊളിക്ക്. ശരി ചേട്ടാ. അതിൽ തുറന്നു കൊടുത്തിട്ട് പറയാണ്, നടന്നോ ചേട്ടാ. അകത്ത് കയറിയ മനോഹരൻ പറയാണ്, എടാ വീട്ടിൽ ആരെയും കാണുന്നില്ലല്ലോ. അതേ ചേട്ടാ, ആരെയും കാണുന്നില്ല. ഒരു കാര്യം ചെയ്യ്, നീ അവിടെ പോയി നോക്ക്. എടാ നീ അവിടെ പോയി നോക്ക് എന്ന് പറഞ്ഞ് ഓരോരുത്തരെയും ഓരോ ഭാഗത്തേക്ക് അയക്കാണ്. ആ രാംകുമാറേ, നീ എവിടെ പോയി? പക്ഷേ രാംകുമാറിനെ അവിടെ എവിടെയും കണ്ടില്ല. എടാ അവിടെയുണ്ടോ? ഇല്ല, ഇവിടെ എവിടെയും കാണുന്നില്ലല്ലോ. അയാൾ ഇതെവിടെ പോയി? മനോഹരനും പറയാണ്, ആരെയും ഇവിടെ എവിടെയും കാണുന്നില്ലല്ലോ. അങ്ങനെ രാംകുമാറിനെ അവർ അന്വേഷിച്ച് എവിടെയും കണ്ടെത്തിയില്ല. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് സോഫയിൽ ഒരാളെ പോലെ കാണുകയാണ്. അപ്പോൾ അദ്ദേഹം രാംകുമാറാണെന്ന് കരുതിയിട്ട് മനോഹരൻ പറയാണ്, എടാ രാംകുമാറേ, നീ കോടതിയിൽ സാക്ഷ്യം സത്യം പറയാൻ പോവുകയാണോ? മേഘ ലക്ഷ്മിയെ ഭീഷണിപ്പെടുത്തിയാണ് സ്വത്തുക്കൾ സ്വന്തമാക്കിയതെന്ന് നീ മൊഴി കൊടുക്കാൻ പോകുന്നു എന്ന് കേട്ടു. നോക്ക്, ഇനി മേലിൽ നീ സംസാരിക്കാനേ പാടില്ല എന്നാണ് മേഘ പറഞ്ഞിരിക്കുന്നത്. നീ തന്നെ വന്ന് മേഘയുടെ കാലിൽ വീണ് ഞാൻ മാപ്പ് സാക്ഷിയാവില്ലെന്ന് പറഞ്ഞ് മാപ്പ് ചോദിച്ചാൽ നിന്നോടവൾ ക്ഷമിക്കും, അല്ലെങ്കിൽ നിന്റെ നാവ് മുറിക്കേണ്ടി വരും. അയാൾ ആ ഇരുന്നയാൾ പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നവരേക്കും സി you all.